Welcome back to Twin Stars. നമ്മുടെ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സേഫായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. ഞാനിപ്പോൾ എൻ്റെ വീട്ടിലാണ് കേട്ടോ. ഞാൻ എൻ്റെ ഫങ്ഷൻ റിലേറ്റഡ് ആയിട്ട് വീട്ടിലേക്ക് വന്നതാണ്. അപ്പോൾ ഇന്ന് ഒരു ചെറിയൊരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് വന്നത്. എനിക്കിങ്ങനെ കമൻറ്റ് ബോക്സിൽ ഒന്നോ രണ്ടോ മൂന്നോ പേര് അല്ലെങ്കിൽ പേഴ്സണലായിട്ട് കുറച്ച് പേര് ചോദിക്കുന്നൊരു കാര്യമാണ്. ഞാൻ നിങ്ങളോട് എൻ്റെ പല്ലിൻ്റെ പ്രശ്നം പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ? അത് ആ ഒരു വീഡിയോ ഞാൻ ചെയ്ത സമയത്ത് എനിക്ക് ഒരുപാട് നെഗറ്റീവ് കമൻറ്റ്സ് വന്നിട്ടുണ്ടായിരുന്നു. നെഗറ്റീവ് കമൻറ്റ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇത്രയും ചെറിയൊരു കാര്യം അഞ്ജു എന്തിനാണ് ഇത്രയും വലിയൊരു സീരിയസ് മാറ്ററായിട്ട് എടുക്കുന്നത്, അത് ഇത്രയും വലിയൊരു കാര്യമായിട്ട് കൊണ്ടുപോകേണ്ട കാര്യമുണ്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് എനിക്ക് കുറേ പേര് മെസ്സേജ് അയച്ചിട്ടുണ്ട്, കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അവരോട് പറഞ്ഞൊരു കേസ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, അതെന്നെ സംബന്ധിച്ച് അതെനിക്ക് ഭയങ്കര ഒരു എന്താ പറയുക, ഭയങ്കര വിഷ വിഷമം പ്ലസ് ടെൻഷൻ ഒക്കെ ഉണ്ടാക്കുന്നൊരു സംഭവമായിരുന്നു. പറയുമ്പോൾ നമുക്ക് പല്ലിലൊരു ചെറിയൊരു പ്രശ്നമാണ്, പിന്നെ ഒരുപാട് ആൾക്കാർ ഇതിനെ റിലേറ്റ് ചെയ്ത് നടക്കുന്നുണ്ട്. പിന്നെ പറയും പോലെ ഒരുപാട് പേരുടെ എന്താ പറയുക, ഒരു വിഷമങ്ങൾക്കും സങ്കടങ്ങൾക്കും ഇടയിൽ ഈ ഒരു പ്രശ്നം വളരെ നിസ്സാരമാണ്. ഇപ്പം എനിക്ക് അന്ന് അന്നത്തെ കമൻറ്റ് ബോക്സിലൊരു കൊച്ച് ഒരു അവരുടെ ചാനൽ ഞാൻ ഓർക്കുന്നില്ല, ആ കുട്ടിയുടെ ചാനൽ ചേച്ചൊന്ന് കണ്ടു നോക്കുക, കുട്ടി അടുത്താണ് മരിച്ചുപോയി, ഒരു ഇരുപത്തിരണ്ട് വയസ്സെങ്ങാണ്ടുള്ളൂ, ഫസ്റ്റ് റാങ്ക് കിട്ടിയിട്ടുള്ളൊരു കൊച്ചാണ്, ക്യാൻസർ ആയിട്ടാണ് കുട്ടി മരിച്ചത്. ഞാനപ്പം തന്നെ ആ ചാനൽ എടുത്ത് നോക്കി. ചാനൽ എടുത്ത് നോക്കിയ സമയത്ത് അപ്പം ഞാൻ ചിന്തിച്ചു, ശരിയാണ്, എനിക്ക് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്തു ആ ഒരു സംഭവം. അപ്പം ശരിയാണ്, ആ ഒരു വലിയൊരു സംഭവത്തിന് മുമ്പ് നമുക്ക് ദൈവം ഒരു കുഴപ്പമില്ലാണ്ട് തരുന്നത് അത്രയും ഭാഗ്യം, അങ്ങനെയാണ് ഞാൻ വിചാരിക്കുന്നത്. ഞാൻ ആ ഒരു വിഷയം ഇപ്പം പറഞ്ഞത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, അന്നത്തെ കമൻസ് കുറേ ഇങ്ങനെ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ എന്നെ സംബന്ധിച്ച് അതെനിക്കൊരു വലിയൊരു കാര്യമായതുകൊണ്ടാണ് ഞാനത് നിങ്ങളായിട്ട് ഷെയർ ചെയ്തത്. പിന്നെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഡെയിലി നമ്മുടെ ഫാമിലി, എൻ്റെ പേഴ്സണലി എന്ത് കാര്യങ്ങളും നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്ന ആൾ ആൾ നമ്മുടെ ഒരു ഫാമിലി വ്ളോഗറാണ്. അതുകൊണ്ട് തന്നെ എന്ത് ഫങ്ഷനായാലും എന്ത് വിഷമങ്ങളായാലും എന്ത് കാര്യം നിങ്ങളോട് ഞാൻ പറയേണ്ട പറയും. അപ്പോൾ പിന്നെ എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ ഫേസിൽ എന്തെങ്കിലും ഒരു സംഭവത്തിൽ മാറ്റം വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങളതെന്തായാലും ഐഡൻറ്റിഫൈ ചെയ്യുകയും ചെയ്യും, എന്നോട് ചോദിക്കുകയും ചെയ്യും എന്തുകൊണ്ടാണ് ചേച്ചി ഇങ്ങനെ വന്നതെന്ന്. ഞാൻ ആ ഒരു വീഡിയോ ഇട്ടതിന് ശേഷമാണ് പലരും അത്, അതായത് ഇപ്പം എൻ്റെ പല്ലിങ്ങനെ ഒരു പ്രശ്നം ഉണ്ടെന്നുള്ളത് പലരും നിന്ന് ശ്രദ്ധിക്കാൻ തുടങ്ങിയത്. അതുവരെ ശ്രദ്ധിച്ചിട്ടുണ്ടായിരിക്കണില്ല ശ്രദ്ധിച്ചിട്ടുണ്ടായിരിക്കണമെന്നില്ല. ആ ഒരു വീഡിയോ ചെയ്തേ പിന്നെ എല്ലാവരും ജസ്റ്റ് ഒന്ന് ശ്രദ്ധിച്ചു തുടങ്ങി. അപ്പോൾ ഞാൻ പറഞ്ഞത്, ഞാൻ അന്നത്തെ ഇപ്പം വീഡിയോ അന്നത്തെ വീഡിയോ കാണാത്ത ആൾക്കാരോട് ഞാൻ പറയാം, എൻ്റെ ഈ പറഞ്ഞ പോലെ എൻ്റെ ഈ ഒരു പല്ല് ഈ ഒരു പല്ലിന് നല്ല രീതിയിൽ ഗ്യാപ്പ് ഉണ്ടായിരുന്നു. അതായത് അന്നത്തെ വീഡിയോ കണ്ടിട്ട് പിന്നെ ഇന്നത്തെ വീഡിയോ കാണുന്നവർക്ക് അത് കുറച്ച് ക്ലോസ് ആയിട്ടുണ്ട് കണ്ടോ. ഈ ഒരു പല്ലില്ലേ, ഈ ഒരു പല്ല്, ഇതെൻ്റെ കയ്യിലഴുക്കൊന്നുമല്ല കേട്ടോ ഗൈസ്, ഇതെൻ്റെ വോട്ട് ചെയ്ത് തന്നെ പോയിട്ടില്ല. ഈ ഒരു പല്ലിന് ഒരു ഗ്യാപ്പ് ഉണ്ടായിരുന്നു. അത് പ്രഗ്നൻസി സമയത്ത് എനിക്ക് വന്നതാണ്. ഭയ പെട്ടെന്നുണ്ടായ ഒരു ഹോർമോൺ ചേഞ്ച് കാരണം മോണ ഫുള്ള് വന്ന് വീർക്കുക, ഭയങ്കരമായിട്ട് ഇൻഫെക്ഷനായി. അതുമൂലം വന്ന ഒരു ഗ്യാപ്പാണെന്നാണ് ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. നമ്മൾ ആദ്യം കാണിച്ച ഡോക്ടർ അന്ന് എനിക്ക് ഒരു ട്രീറ്റ്മെൻറ്റും ചെയ്യാൻ പറ്റിയിരുന്നില്ല. കാരണം അന്ന് ഞാൻ seven month eight month pregnant ആയിരുന്നു. അപ്പോൾ നമുക്ക് മരുന്നൊന്നും കഴിക്കാൻ പറ്റില്ല, ജസ്റ്റ് ഒരു പേസ്റ്റ് മാത്രം തന്നായിരുന്നു. നന്നായിട്ട് ബ്ലീഡിങ് ഉണ്ടായിരുന്നു അന്നത്തെ. പണ്ടൊക്കെ എൻ്റെ ഇവിടെയൊക്കെ ചുമന്ന് തുടുത്തിരിക്കുമായിരുന്നു അന്ന്. അന്നാണ് എനിക്ക് ഈ ഒരു ഗ്യാപ്പ് വന്നത്. പക്ഷെ പിന്നെ ആ ഒരു ഗ്യാപ്പ് അവിടെ കറക്റ്റ് ഇങ്ങനെ സെറ്റായി. പക്ഷെ അപ്പോഴായാലും എനിക്ക് ഓ ഞാൻ ചിരിക്കുമ്പോഴൊക്കെ എനിക്ക് എന്തൊക്കെയോ ഒരു അപാകതയൊക്കെ പോലെ തോന്നുമായിരുന്നു. പിന്നെ വിചാരിച്ചു ഓക്കെ അങ്ങ് നടക്കട്ടെ എന്ന് വിചാരിച്ചു. പിന്നെ കുറച്ച് നാൾക്ക് മുമ്പാണ് എൻ്റെ സെൻറ്ററിൽ ഗ്യാപ്പ് വന്നത്, പല്ലിൻ്റെ. സോ പല്ലിൻ്റെ സെൻറ്ററിൽ ഇങ്ങനെ ഗ്യാപ്പ് വന്നു. അപ്പം എനിക്ക് ഒട്ടും എനിക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. കാരണം ഇപ്പുറത്തെ ഗ്യാപ്പ് ചെറുതായിട്ട് വലുതായി വലുതായി വന്നു. പിന്നെ ഇപ്പുറത്തൊരു ഗ്യാപ്പ് വന്ന് സെൻറ്ററിൽ തന്നെ ഗ്യാപ്പ് വന്നു. പിന്നെ എന്നെ സംബന്ധിച്ച് എൻ്റെ പല്ല് ഭയങ്കര ഇങ്ങനെ സെറ്റ് ഇങ്ങനെ കണ്ട അങ്ങനത്തെ ഒരു പല്ലായിരുന്നു, തിങ്ങി നിൽക്കുന്നൊരു പല്ലാണ്. അപ്പം അതിൻ്റെ ഇടയിൽ ഇങ്ങനെ എന്നെ സംബന്ധിച്ച് എനിക്കത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റിയില്ല. ആ ഒരു സം ആ സംഭവത്തിലാണ് ഞാൻ ഡോക്ടറെ പോയി കാണിക്കുന്നത്. അപ്പം ഞാൻ ആദ്യം കാണിച്ച ഡോക്ടറെ ആദ്യം കാണിച്ചത് നമ്മുടെ വീടിൻ്റെ അവിടെ, ചേട്ടൻ്റെ വീടിൻ്റെ അവിടെയായിരുന്നു. അപ്പം എനിക്കത് വലിയ എന്താ ഒരു സുഖമില്ലായ്മ തോന്നിയപ്പോൾ ഞാൻ വേറൊരു ഡോക്ടറെ കൺസൾട്ട് ചെയ്തു. ആ ഡോക്ടറെ കൺസൾട്ട് ചെയ്തപ്പോൾ ആ ഡോക്ടർ ഫസ്റ്റ് കാണിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞത്, അതായത് നമ്മുടെ മോണയ്ക്ക് പെട്ടെന്ന് ഇങ്ങനെ ഹോർ ഇപ്പം എനിക്ക് വന്നത് ഹോർമോൺ ചേഞ്ച് കാരണം ഭയങ്കരമായിട്ട് ഇൻഫെക്ഷൻ വന്നിട്ട് നമ്മുടെ അവിടെ മോണ വന്ന് വീർത്ത് ആ ഒരു സംഭവം ഗ്യാപ്പ് വന്നതാണ്. അപ്പം നമുക്കൊരു കാര്യം ചെയ്യാം, പല്ലിന് ക്ലിപ്പ് ഇടണം എന്ന് പറഞ്ഞു. അപ്പോൾ പല്ലിന് ക്ലിപ്പ് ഇടാന്ന് വെച്ചാൽ എനിക്ക് വേറെ ഒരു പ്രശ്നമില്ല. പിന്നെ എൻ്റെ അടിയത്തെ പല്ലിന് നേരെ അങ്ങോട്ടും ഇങ്ങോട്ടും തെറ്റിരിക്കുക. പക്ഷെ അതെനിക്ക് ഓട്ടോമാറ്റിക് അങ്ങനെയാണ്, അതെനിക്ക് വിഷയമുള്ള കാര്യം. കാരണം നമ്മൾ ഓർമ്മയുള്ള സമയം തൊട്ട് ഇത് കണ്ട് കണ്ട് സെറ്റ് ആയതാണ്. പക്ഷെ മേലത്തെ പല്ല് അങ്ങനെ ആയിരുന്നില്ലല്ലോ. അപ്പം എനിക്ക് വേണ്ട, അത് കുഴപ്പമില്ല, പല്ല് ക്ലിപ്പിട്ടാൽ ഈ ഒരു ഗ്യാപ്പ് അടയത്തുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ കിളി പോയി. അപ്പോൾ ഞാൻ വിചാരിച്ചു, അപ്പോൾ ഡോക്ടറോട് ഞാൻ വിചാരിച്ചു വേറെ നമുക്ക് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. പിന്നെ നമുക്ക് അലൈനർ എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്. അത് ശരിക്കും പറഞ്ഞാൽ രാത്രി ഇങ്ങനെ ഒരു പ്ലാസ്റ്റിക് കവറിങ് പോലത്തെ ഒരു സംഭവമാണ്. അതിങ്ങനെ കയറ്റിട്ടിട്ട് നമ്മൾ രാത്രി കിടന്നാൽ മതി. അലൈനർ എന്നാണ് എന്നോട് പറഞ്ഞത്. അത് തന്നെയാണ് ഞാൻ എനിക്ക് നിങ്ങളോട് വീട്ടിൽ ഞാൻ നിങ്ങളോട് പറഞ്ഞിരുന്നത്, വീഡിയോയിലും പറഞ്ഞിരുന്നത് അങ്ങനെ തന്നെയാണ് തോന്നുന്നത്. പക്ഷെ ഞാൻ അത് കഴിഞ്ഞ് ഒരു സെവൻ ഡേയ്സ് കഴിഞ്ഞ് ചെല്ലാൻ പറഞ്ഞു. അവരതിൻ്റെ മെഷർമെൻ്റൊക്കെ എടുത്തു. സെവൻ ഡേയ്സ് കഴിഞ്ഞ് ചെന്നപ്പോൾ എനിക്ക് പ്ലെയിൻ കമ്പിയാണ് അവർ തന്നത്, അലൈനർ അല്ല തന്നത്, പ്ലെയിൻ കമ്പി തന്നത്. അപ്പം ഞാൻ വിചാരിച്ചു ഓ ചിലപ്പോൾ അലൈനർ എന്നായിരിക്കില്ല പറഞ്ഞത്, പ്ലെയിൻ കമ്പി എന്നായിരിക്കും പറഞ്ഞത്. അപ്പോൾ പ്ലെയിൻ കമ്പി തന്നു. പ്ലെയിൻ കമ്പി തന്ന സമയത്ത് എൻ്റെ എന്തോ ഒരു ഭാഗ്യത്തിന് ഞാൻ അവിടുത്തെ ഡോക്ടറോട് ഞാൻ പറഞ്ഞു, ഡോക്ടറെ എനിക്ക് ആ അന്ന് ഇടാൻ പോണ സമയത്ത് എനിക്ക് ഗ്യാപ്പുള്ള പല്ലിൻ്റെ അവിടെ നന്നായിട്ട് ബ്ലീഡിങ് വരുന്നുണ്ടായിരുന്നു. അതായത് നല്ല രീതിയിൽ ബ്ലഡ് വരും, വെറുതെ ഇരിക്കുമ്പോഴൊക്കെ ബ്ലഡ് വരും, ബ്രഷ് ചെയ്യുമ്പോൾ പിന്നെ പറയേ വേണ്ട, നന്നായിട്ട് ബ്ലഡ് വരും. അപ്പം എനിക്ക് മനസ്സിലായി ഇതിൽ ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ ഒരു ഇൻഫെക്ഷൻ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആയിരിക്കും, അത് നമുക്ക് മാറ്റണമല്ലോ. അപ്പം ഞാൻ ആ ഡോക്ടറോട് പറഞ്ഞു, ഡോക്ടർ എൻ്റെ മോണയും നന്നായിട്ട് ബ്ലഡ് വരുന്നുണ്ട് അങ്ങനെ പറഞ്ഞപ്പോൾ ആ ഡോക്ടറിനോട് പറഞ്ഞു, രണ്ട് ദിവസം കഴിഞ്ഞ് വായോ, നമുക്ക് മോണ ഡോക്ടർ ഒന്ന് കാണിക്കാം, കാരണം പല്ല് ചെറുതായിട്ടൊന്ന് ആടുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പം മോണ ഡോക്ടറെ കാണിക്കാമെന്ന് പറഞ്ഞു. അപ്പം ശരി, ഞാൻ രണ്ട് ദിവസം കഴിഞ്ഞിട്ട് മോണ ഡോക്ടറെ കാണിച്ചു. മോണ ഡോക്ടറെ കാണിച്ചപ്പോൾ മോണ ഡോക്ടർ ഫസ്റ്റ് തന്നെ എന്നോട് പറഞ്ഞു, ഫസ്റ്റ് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്തതിന് ശേഷം പറഞ്ഞു, നിങ്ങളിനി എന്താ ഇതിനെ പറയുക, റീറ്റെയിനറോ ആ ആ സാധനം ഈ അത് ഉപയോഗിക്കാനേ പാടില്ല എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ ഇതുവരെ ഉപയോഗിച്ചിട്ടില്ല ഡോക്ടറെ, എനിക്ക് കഴിഞ്ഞ ദിവസം ഈ സാധനം സെറ്റ് കിട്ടിയിട്ട് ഞാനത് അവിടെ തന്നെ കൊണ്ടുവച്ചിട്ടുള്ളൂ, ഞാൻ ഉപയോഗിച്ചിട്ടില്ല. അപ്പം ഡോക്ടർ നോക്കുമ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ ഈ കൊമ്പിൽ തൊട്ട് ഈ കൊമ്പിൽ വരെയുള്ള മേലേത്തെയും അടിയത്തെയും പല്ലുകൾ ഫുള്ള് ഇളകാണ്. അതായത് നമ്മളിങ്ങനെ തൊടുമ്പോൾ ഇങ്ങനെയുള്ള ഇളക്കല്ല, പക്ഷെ ഭയങ്കര ഈ പല്ലുകൾ ഭയങ്കര വീക്കാണ്. അത് നമ്മൾ ഡോക്ടർ അവരുടെ ടൂള് വെച്ച് ഇങ്ങനെ കാണിക്കുമ്പോൾ ഈ നന്നായിട്ട് ഇളകുന്നുണ്ട്. അപ്പോൾ ഡോക്ടർ ഇങ്ങനെ എനിക്ക് കണ്ണാടെ കൂടെ, അപ്പം ഞാൻ കേട്ടപ്പോൾ ഈശ്വര വീണ്ടും എൻ്റെ കിളി പോയി. അപ്പം ഞാൻ അപ്പം ശരിക്കും എൻ്റെ കിളി പോയി ഗൈസ്. അപ്പം എനിക്ക് ഡോക്ടർ ഇങ്ങനെ മിററിൽ ഇങ്ങനെ കാണിച്ചു തരാണ്, കണ്ടോ ഇതൊക്കെ ഇങ്ങനെ ഇളകുന്നുണ്ടെന്നുള്ളത്. അപ്പോൾ പിന്നെ ഡോക്ടർ പറഞ്ഞൊരു സംഭവം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, അതായത് ഈ ഒരു ഹോർമോൺ ചേഞ്ചിൻ്റെ ഒരു സംഭവം സ്ത്രീകളിൽ, പ്രത്യേകിച്ച് സ്ത്രീകളിൽ വരും. പ്രഗ്നൻ്റ് ആയിരിക്കുന്ന ടൈമിൽ ഭയങ്കരമായിട്ട് വരും. അപ്പോൾ ഈ മോണ എന്തെങ്കിലും ഒരു പ്രശ്നം നിങ്ങളുടെ ഈ ഒരു മോണകളിൽ ഉണ്ടാവും, അതുകൊണ്ടായിരിക്കും നിങ്ങൾക്ക് ഇങ്ങനെ ഒരു ഗ്യാപ്പ് വരുന്നത്. നമുക്കൊരു കാര്യം ചെയ്യാം, എക്സ്റേ എടുത്ത് നോക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ എക്സ്റേ എടുത്ത് നോക്കി, എക്സ്റേ എടുത്ത് അപ്പം തന്നെ നോക്കി, എക്സ്റേ എടുത്ത് നോക്കിയപ്പോഴും എന്താണ് എൻ്റെ ശരിക്കുമുള്ള പ്രശ്നം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മുടെ ഈ രണ്ട് മോണകളുടെയും മേലയിൽ, അതായത് നമ്മുടെ ഡോക്ടർ അടിപൊളി, അതിനു മുമ്പ് ഇത് പറയട്ടെ, ഡോക്ടർ നല്ല അടിപൊളി ഡോക്ടറാണ്. കാരണം നമുക്ക് നമ്മുടെ എല്ലാ സംശയവും ഭയങ്കരമായിട്ട് ക്ലിയർ ചെയ്ത് തരും. അതായത് വരച്ചൊക്കെ കാണിച്ചൊക്കെ തരും. അത് നല്ല അടിപൊളി ഡോക്ടറാണ് കേട്ടോ. അപ്പോൾ ഡോക്ടർ പറയാം, നമ്മുടെ രണ്ട് പല്ലുകൾ തമ്മിൽ ഇങ്ങനെയാണ് ഇരിക്കുക, മനസ്സിലായോ? ഇങ്ങനെ ഇരിക്കും. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ എല്ലുകളാണ്, അത് നമ്മുടെ പല്ലില്ലാണ്, എല്ലുകളാണ്. ആ എല്ലിൻ്റെ അംശം കുറഞ്ഞു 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 വരികയാണ്. അപ്പം എൻ്റെ ഈ ഈ കോമ്പിലോട്ട് ഈ കൊമ്പിൽ ഈ കൊമ്പിലോട്ട് ഈ കൊമ്പിൽ ഈ രണ്ട് സെക്ഷനിലും പല്ലിൻ്റെ എല്ലിൻ്റെ അംശം വളരെയധികം കുറഞ്ഞു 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 വരികയാണ്. അതുകൊണ്ടാണ് നമുക്ക് പല്ലിൽ ഗ്യാപ്പ് വരുന്നത്. എനിക്ക് കൂടുതലായിട്ടും അടിയിലാണുള്ളത്, മേലയിൽ അത്ര അധികം ഇല്ല. അപ്പോൾ അടിയിലും മേലിലും ഇപ്പോൾ പല്ല് എല്ലിൻ്റെ അംശം കുറഞ്ഞു വരുന്നൊരു സിദ്ധാന്തമാണ് എനിക്ക് ഉള്ളത്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മുടെ പല്ലിനിങ്ങനെ ഗ്യാപ്പ് വരുന്നത്. അപ്പം ഞാൻ അന്ന് ഡോക്ടറെ അടുത്തിരിക്കുന്ന സമയത്ത് സെയിം കേസായിട്ട് ഒരാൾ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ എന്നോട് പറഞ്ഞത് അവർക്കും ഇതേപോലെ എന്തോ ഒരു സംഭവമാണെന്ന് പറഞ്ഞത്. പിന്നെ എൻ്റെ കമൻറ്റ് സെക്ഷനിലായാലും കുറേ പേർക്ക് ഇങ്ങനെ പെട്ടെന്നൊരു ഗ്യാപ്പ് വന്നിട്ട് പോയ ആൾക്കാരുണ്ട്. അപ്പോൾ അവരോടൊക്കെ ഞാൻ പറയുന്നൊരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നിങ്ങൾ ഈ കമ്പി ഇടുമ്പോൾ ഓക്കെ, കമ്പി ഇടരുതെന്ന് പറയാനുള്ള കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ ഈ ഒരു ക്ലിപ്പ് എടുത്തില്ലേ, ഈ ക്ലിപ്പൊക്കെ ഇടുമ്പോഴും നമ്മുടെ പല്ലുകളെ ഒന്ന് അഴയ്ക്കും, അതൊന്ന് ലൂസാക്കിയതിന് ശേഷമാണ് അത് ടൈറ്റ് ചെയ്യിക്കുക. അതായത് ആദ്യം ആ കമ്പി ഇടുന്ന സമയത്ത് നമ്മുടെ എല്ലാ പല്ലും ഇളകും. അപ്പോൾ ഓൾറെഡി എൻ്റെ പല്ലിന് ആട്ടമുണ്ട്, അതിൻ്റെ ഇടയിൽ കൂടെ ഞാൻ ഈ കമ്പിയും കൂടി ഇട്ടിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ കൊഴിഞ്ഞു പോകും. കൊഴിഞ്ഞു പോകുന്നൊന്നും പറഞ്ഞേക്കാം, അങ്ങനെയല്ല പറയണത്, കുറച്ചും കൂടെ ആട്ടം, അതായത് അതിൻ്റെ ഹെൽത്തിനെ ബാധിക്കും, പല്ലിൻ്റെ ആരോഗ്യത്തിനെ ബാധിക്കും. അതുകൊണ്ട് എന്നോട് റീറ്റൈനർ യൂസ് ചെയ്യണ്ടേ വേണ്ട, കമ്പി യൂസ് ചെയ്യരുതേ എന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഫസ്റ്റ് പ്രോസസ്സിൻ്റെ ഭാഗമായിട്ട് എനിക്ക് ഒരു പ്രാവശ്യം ആൾ മരുന്ന് തന്നു. മരുന്ന് തരുമ്പോൾ പ്രത്യേകിച്ച് മൂന്ന് ദിവസത്തെ മരുന്ന് തന്നു. ഒരു പേസ്റ്റ് തന്നു, പേസ്റ്റ് അല്ല, ഒരു ഒരു ഓയിൽമെൻറ്റ്, മോണയിൽ പറ്റാനായിട്ട് ഒരു ഓയിൽമെൻറ്റ് തന്നു. ആ മൂന്ന് ദിവസത്തെ മരുന്ന് രാവിലെ കഴിച്ചിട്ട് രണ്ട് മണിക്കൂറിന് കാശിക്ക് ഫീഡ് ചെയ്യാനേ പാടത്തില്ല, അത് കഴിഞ്ഞിട്ട് ഫീഡ് ചെയ്യാൻ പാടുള്ളൂ. അപ്പോൾ അത് തേച്ചു. അത് കഴിഞ്ഞിട്ട് എനിക്ക് എന്നോടൊരു ഒന്നര ആഴ്ച കഴിഞ്ഞിട്ട് ചെല്ലാൻ പറഞ്ഞു. ഒന്നര ആഴ്ച മോണ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ചെല്ലാൻ പറഞ്ഞത്. മോണ ക്ലീൻ ചെയ്യാൻ വേണ്ടി ഓ ഞാൻ പേടിച്ച് മരിച്ച്. മോണ ഫുള്ള് ക്ലീൻ ചെയ്തു. മോണ ഫുൾ ക്ലീൻ ചെയ്ത് പിന്നെ ഒരാഴ്ച കഴിഞ്ഞ് വരാൻ പറഞ്ഞു. മോണ ക്ലീൻ ചെയ്ത് ഒരാഴ്ച കഴിയുമ്പോഴത്തേനും എൻ്റെ മോണേന്നുള്ള ഒരു ബ്ലീഡിങ് ഉണ്ടല്ലോ, അതൊക്കെ കംപ്ലീറ്റായിട്ട് പോയി. അതായത് ഒരു പ്രശ്നവുമില്ല, മോണയ്ക്കൊന്നും ഒരു പ്രശ്നമില്ലാത്ത രീതിയിലായിപ്പോയി. ഇപ്പം ലാസ്റ്റ് സെക്ഷൻ ലാസ്റ്റ് സിറ്റിങ്ങിന് ഞാൻ ചെന്ന സമയത്ത് ഡോക്ടർ പറഞ്ഞത് എൻ്റെ ഗം പ്രോബ്ലംസ് ഫുള്ള് പോയി. അതായത് ഈ മോണ വീർപ്പ്, മോണയിലുള്ള ഇൻഫെക്ഷൻ, ബ്ലീഡിങ്, അങ്ങനത്തെ എല്ലാ സാധനങ്ങളും പോയി പോയിട്ടുണ്ട്. പക്ഷേ എൻ്റെ എല്ലിൻ്റെ പല്ലിൻ്റെ ആട്ടം ഇപ്പോഴും അതേപോലെ നിൽക്കുന്നുണ്ട്. സോ നമുക്ക് ഇനി തേർഡ് സ്റ്റെപ്പ്, തേർഡ് പ്രൊസീജിയറിലേക്ക് കടക്കണം. ഈ തേർഡ് പ്രൊസീജിയർ എന്ന് പറയണത് ഓപ്പറേഷൻ, സർജറിയാണ്. surgery എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പം ഞാനപ്പം ഇങ്ങനെ പ്ലിങ് ആയിരുന്നു പോയി, സർജറിയോ? അപ്പോൾ ഡോക്ടർ നമുക്കൊരു പല്ല് പറിക്കേണ്ട ഒരു എഫേർട്ട് പോലും നമുക്കതിനെടുക്കത്തില്ല. അതായത് പല്ല് പറിക്കേണ്ട ഒരു വിഷ വേദന പോലും വിഷയം പോലും ഇല്ല. എനിക്ക് മോണ ക്ലീൻ ചെയ്യുന്ന സമയത്ത് ആൾ തരിപ്പിച്ചിട്ടൊക്കെ ചെയ്തത്. അതുകൊണ്ട് നമുക്ക് വേദനയോ കാര്യങ്ങളോ ഒന്നുമില്ല. രണ്ട് ദിവസത്തെ നമുക്ക് ചൂടുവെള്ളം കുടിക്കാൻ പാടില്ല, എരിവുള്ളത് കഴിക്കാൻ പാടില്ല, അങ്ങനത്തെ കുറച്ച് പ്രശ്നങ്ങളേ ഉള്ളൂ, വേറൊരു പ്രശ്നവുമില്ല. surgery ചെയ്യണം, എന്നാലേ നമുക്കിത് ശരിയാവുള്ളൂ. കാരണം നമുക്ക് ഈ ഏജിൽ, ഇപ്പം എനിക്ക് ഇത്ര ട്വൻറ്റി സെവൻ അല്ലേ ആയിട്ടുള്ളൂ, ഈ ഏജിൽ വേണമെങ്കിൽ നമുക്ക് ചെയ്യാം. അപ്പോൾ ഞാൻ ഡോക്ടറോട് ചോദിക്കുന്നത്, ഡോക്ടറെ എനിക്ക് എൻ്റെ ഈ പല്ലിൻ്റെ ഗ്യാപ്പ് അടയുമോ? അപ്പോൾ ഡോക്ടർ പറഞ്ഞത് നമുക്ക് ഇതിങ്ങനെ കെട്ടിപ്പൊക്കി കൊണ്ടുവരാനായിട്ട് ഇതൊരു ചുമരല്ല, നമ്മുടെ പല്ലാണ്. അതിനെ നമുക്ക് കെട്ടിപ്പോയ സാധനം നമുക്ക് ഇനിയും കെട്ടി ഉയർത്തി വരാൻ പറ്റില്ല. പക്ഷേ ഒരു ട്വൻറ്റി പെർസെൻറ്റേജ് ഡോക്ടർക്ക് ചെയ്യാൻ പറ്റും. അതല്ലാതെ ഇപ്പോൾ ഡോക്ടർ മോണ ഡോക്ടർക്ക് ചെയ്യാൻ പറ്റുന്നൊരു സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ പല്ലിനെ ആരോഗ്യത്തോടെ നിർത്തുക, അതായത് ആട്ടൊക്കെ മാറി സ്റ്റേബിളായിട്ട് നിർത്തുക, ആരോഗ്യത്തോടെ നിർത്തുക എന്നുള്ളതാണ് ആ ഡോക്ടർക്ക് ചെയ്യാൻ പറ്റുന്നത്. ഈ സംഭവം പക്ക ആയിട്ട് വേണം എനിക്ക് വേണമെങ്കിൽ റീറ്റൈനർ യൂസ് ചെയ്യാൻ. പക്ഷെ അത് വളരെ പക്കയാവണം, അതൊരു ഒരുപാട് സമയം എടുക്കും, എയ്റ്റ് മന്ത്സ് ഒക്കെ എടുക്കും. ഈ ഈ ഒരു ട്രീറ്റ്മെൻറ്റ് കറക്റ്റായിട്ട് ചെയ്യണം.
അപ്പോൾ എന്താ പറയുക, ഇനിയിപ്പോൾ തേർഡ് സ്റ്റെപ്പിലും ആയില്ലെങ്കിൽ പിന്നെ ഫോർത്തേക്ക് പോകണം. അതായത് ഇപ്പോൾ ഞാനപ്പോൾ ഞാൻ ഡോക്ടറോട് പറഞ്ഞു, ഡോക്ടർ ഞാൻ പറയാം എങ്ങനെയാന്ന് പറയാമെന്ന് പറഞ്ഞിട്ട് ഇറങ്ങി. അപ്പം നമുക്ക് ഈ നാല് സെക്ഷൻ ഉണ്ട് പല്ലിൻ്റെ. അപ്പോൾ എനിക്ക് വേണ്ടത് രണ്ട് സിറ്റിംഗ് ആണ് വേണ്ടത്. രണ്ട് സിറ്റിങ്ങിൽ surgery ചെയ്യണം. ഒരു സിറ്റിങ്ങിൽ മേലത്തെ സർജറിയും ഒരു സിറ്റിങ്ങിൽ താഴത്തെ സർജറിയും ചെയ്യണം. അപ്പം മേലത്തെ surgery ചെയ്യണമെങ്കിൽ ഒരു ഒരു സെക്ഷന് അയ്യായിരം രൂപയാണ്. അപ്പോൾ രണ്ട് സെക്ഷനും കൂടിയിട്ട് പതിനായിരം രൂപ. നമ്മൾ നാല് സെക്ഷനും എടുക്കുന്നുണ്ടെങ്കിൽ ഇരുപതിനായിരം രൂപ, അങ്ങനെയാണ്. അപ്പോൾ ഞാനിപ്പോൾ തീരുമാനിച്ചത് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ആ ഒരു സംഭവം വേണ്ടാന്നാണ് വിചാരിച്ചത്. ആ ഒരു surgery ചെയ്യണ ചെയ്യാൻ എനിക്ക് താല്പര്യമില്ല, ഒട്ടും താല്പര്യമില്ല. പറയുമ്പോഴേ ചിലപ്പം ഇനി അത് കുറച്ച് ഇതിനെ ബാധിക്കുമെങ്കിലും ഞാനത് ചെയ്യുന്നില്ല. കാരണം എല്ലാവർക്കും അറിയാം, എന്നോട് കുറേ പേരോട് പേഴ്സണൽ പറയും, നമ്മുടെ പല്ലുമ്മൽ എന്തെങ്കിലും കാര്യത്തിന് വേണ്ടി നമ്മൾ തൊട്ട് കഴിഞ്ഞാൽ പിന്നെ ഊരാക്കുരുക്കാണ്. അപ്പോൾ പല്ല് ക്ലിപ്പിട്ടതിനും കമ്പി ഇട്ടിട്ടുള്ള ആൾക്കാർക്ക് തന്നെ അറിയാൻ പറ്റും, അവർ നൂറ് പ്രാവശ്യം പോകേണ്ടി വരും. പോവേണ്ട ഒരു കാര്യം മാത്രമല്ല, നമുക്കതിന് അതിന് ബേസ് ചെയ്തിട്ട് കുറേ സംഭവം ഉണ്ടാവും. പിന്നെ ഇനി ഇതിന് ഇതിലെനിക്ക് ഇപ്പം എനിക്ക് കമ്പാരിറ്റീവ്ലി ഞാൻ സംസാരിക്കുമ്പോൾ നിങ്ങൾക്കത് അറിയാൻ ചാൻസ് വളരെ കുറവാണ്. കാരണം കണ്ടോ, ആ ഗ്യാപ്പ് ഇപ്പം ഇങ്ങനെ ഉണ്ടായിരുന്നൊരു ഗ്യാപ്പ് ഇത് ഇങ്ങനെ ആയിട്ടുണ്ട്. അതൊന്ന് എനിക്ക് തോന്നുന്നു ഒരു ഫിഫ്റ്റി പെർസെൻറ്റേജ് ഇത് ക്ലോസ് ആണ്. അതായത് എനിക്ക് എനിക്ക് വരുന്നൊരു കോംപ്ലക്സ് ആണ്. അതായത് എൻ്റെ പല്ലിന് ഗ്യാപ്പ് വരുന്നു എന്നുള്ളത് എനിക്കൊരു കോംപ്ലക്സ് ആണ്. അറിയാത്ത ഒരാൾക്ക് തൊട്ട് മനസ്സിലാവത്തില്ല. അപ്പോൾ ഞാൻ ഈ surgery ഇപ്പോൾ ചെയ്യണ്ടെന്നാണ് വിചാരിച്ചിട്ടുള്ളത്. ഇതിനെ പറ്റിയിട്ട് കൂടുതൽ ഡീറ്റെയിൽസ് അറിയുന്ന ആൾക്കാർ എനിക്കൊന്ന് കമൻറ്റ് ചെയ്യണം. ഇനിയിപ്പോൾ ഇനി എന്തെങ്കിലും ഇപ്പം എൻ്റെ ഗം പ്രോബ്ലംസും കാര്യങ്ങളും അതൊക്കെ മാറിയിട്ടുണ്ട്. ഇനി എന്തെങ്കിലും ഒരു പ്രശ്നം വരികയാണെന്നുണ്ടെങ്കിൽ വേറൊരു ഡോക്ടറും കൂടെ കൺസൾട്ട് ചെയ്തതിന് ശേഷം ആളുടെ ഒപ്പീനിയനും കൂടെ ഒന്ന് നോക്കാമെന്ന് ഞാൻ വിചാരിക്കുന്നു. കാരണം നമുക്ക് പല്ലിൻ്റെ ആരോഗ്യത്തിൻ്റെ കൂടെ കാര്യമാണല്ലോ. അപ്പം എന്നോട് കുറേ പേര് കമൻറ്റ് ചോദിച്ചായിരുന്നു, ഈ ഒരു എന്താ പറയുക, ചേച്ചി ഈ എന്താ ചെയ്ത, പല്ലിന് ക്ലിപ്പിട്ടോ കമ്പിട്ടോ, പല്ലിന് ഗ്യാപ്പ് കൂടിയിട്ടുണ്ടോ, പല്ലിന് നന്നായിട്ട് ഗ്യാപ്പ് കൂടിയിട്ടുണ്ട്, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് കുറേ പേര് കമൻറ്റ് ഇട്ടപ്പോൾ അവരോർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ ഈ ഒരു വീഡിയോ ഇട്ടത്. കാരണം ഞാനത് ഓൾറെഡി ഒരു വീഡിയോ ആയിട്ട് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ. അപ്പം ഈ ഒരു സർജറിക്ക് നിൽക്കാനായിട്ട് എനിക്ക് താല്പര്യമില്ല. കാരണം ഒന്നാമത് എനിക്ക് നല്ല പേടിയുണ്ട്. ഇനി എന്താ, അതായത് ഇത് ചെയ്യുന്നത് മോണിങ്ങനെ പൊന്തിച്ചിട്ട് അതിൽ നിന്ന് വലിച്ചിടുക അങ്ങനെ എന്തോ സംഭവമാണ് ചെയ്യുന്നത്. അതിന് മാത്രമുള്ളൊരു പുറമേ കാണുമ്പോൾ ഇല്ല, പുറമേ കാണുമ്പോൾ ഒരു പ്രശ്നമില്ല, അകത്ത് ചിലപ്പോൾ ഉണ്ടാകും. പക്ഷെ കുറച്ചും കൂടെ നാളെ ഞാൻ വെയിറ്റ് ചെയ്യാന്നിരിക്കും. ഇനി ഒരു ബുദ്ധിമുട്ട് വരികയാണെന്നുണ്ടെങ്കിൽ വേറെ എന്തെങ്കിലും നമുക്ക് ചെയ്യാം. അങ്ങനെ പല്ല് മൊത്തം കൊഴിഞ്ഞു പോയാൽ സെറ്റ് പല്ല് വെക്കാം, അങ്ങനെയാണ് ചേട്ടൻ എന്നോട് പറഞ്ഞത്. നമ്മൾ നോക്കുന്നത് നമ്മുടെ പൈസയുടെ ഒരു വിഷയം മാത്രമല്ല, അതൊരു വിഷയമാണ്, അത് ആ ഒരു വിഷയം മാത്രമല്ല നോക്കുന്നത്. പ്ലസ് അതിൻ്റെ ഹെൽത്തിനെ വേറെ തരത്തിൽ ബാധിക്കും എന്നുള്ളൊരു പേടിയുണ്ട്, വേറൊരു ഡോക്ടറും കൂടെ കൺസൾട്ട് ചെയ്യിക്കുക എന്നുള്ളൊരു പേടിയുണ്ട്. ഈ ഒരു സംഭവം ശരിയല്ലെങ്കിൽ നമ്മൾ അടുത്ത സ്റ്റെപ്പിലേക്ക് കടക്കണം, ആ ഒരു സ്റ്റെപ്പ് ശരിയായില്ലെങ്കിൽ വീണ്ടും പോകണം. അപ്പോൾ അത് ഇവിടെ വെച്ചിട്ട് ഞാൻ ആ സംഭവം സ്റ്റോപ്പ് ചെയ്തിരിക്കുകയാണ്. ഇപ്പോൾ ഇങ്ങനെ പോട്ടെ എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഉള്ളൊരു സംശയം ഞാൻ തീർത്ത് തന്നിരിക്കുകയാണ് കേട്ടോ. ഇങ്ങനെയാണ് എൻ്റെ പല്ലിൻ്റെ, ഞാൻ കമ്പി ഇട്ടിട്ടില്ല, കമ്പി ഇടുന്നില്ല. ഇങ്ങനെയാണ് പല്ലിൻ്റെ ഒരു കണ്ടോ.
പല്ലിൻ്റെ ഒരു അവസ്ഥ നിങ്ങൾക്ക് ഇപ്പം ചെറിയൊരു ഗ്യാപ്പുണ്ട്. ഈ ഒരു ഗ്യാപ്പും ക്ലോസ് ആയി തുടങ്ങി, ക്ലോസ്ഡ് ആണ്. അപ്പം ഇങ്ങനെയാണ് എൻ്റെ പല്ലിൻ്റെ പുതിയ വിശേഷങ്ങൾ. surgery doctor പറഞ്ഞത്, surgery ഞാൻ നിൽക്കുന്നില്ല. എന്താണ് ഇതിനെ പറ്റിയിട്ട് അറിവുള്ള ആൾക്കാർ എനിക്ക് എന്തായാലും കമൻറ്റ് ചെയ്യണം. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇങ്ങനെ വന്നിട്ടുണ്ടോ, അല്ലെങ്കിൽ പെട്ടെന്ന് നിങ്ങൾക്ക് പല്ലിന് ഗ്യാപ്പ് വരുമ്പോൾ അതിൻ്റെ ഒരു കാരണം ഇതും കൂടിയായിരിക്കും. കാൽസ്യക്കുറവ്, വൈറ്റമിൻ കുറവ്, ബ്ലഡിൽ കുറേ സംഭവങ്ങളുടെ കുറവുണ്ടായിരിക്കും. പിന്നെ ഒരുപാട് പേര് എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ദേ എൻ്റെ ചെസ്റ്റിൽ കണ്ടോ ഇവിടെയൊക്കെ ഇങ്ങനെ പിമ്പിൾസ് വരുന്നുണ്ട്, ഇങ്ങനെയൊക്കെ വരുന്നുണ്ട്. അത് അതും ഇതൊക്കെ കാടിയതൊക്കെ കണ്ടതും കാടിയതും വലിച്ചു വാരി തേച്ചിട്ടെന്ന് പറഞ്ഞാൽ ഞാനങ്ങനെ ഒരു കാര്യം തേക്കുന്ന ഒരാളല്ല. ഞാനൊരു മോയ്സ്ചറൈസർ തേക്കാറുണ്ട്. അത് ഞാനിപ്പോൾ ഒരു ഒന്ന് രണ്ട് കൊല്ലമായിട്ട് തേക്കുന്നൊരു സംഭവമാണ്. അതല്ലാണ്ട് വേറെ സെപ്പറേറ്റ് അങ്ങനൊന്നും ഞാൻ പുതിയതായിട്ട് ഇങ്ങനെ എന്താ പറയുക കണ്ടിന്യൂസ് തേക്കുന്ന ഒരാളല്ല. അപ്പോൾ ഇതെനിക്ക് എന്തെങ്കിലും ബ്ലഡിൽ കുറേ കാര്യങ്ങൾ കുറവുണ്ടെന്നാണ് തോന്നുന്നത്. നല്ല രീതിയിൽ മുടി കൊഴിച്ചിലുണ്ടായിരുന്നു. മുടി കൊഴിച്ചിൽ അപാര മുടി കൊഴിച്ചിലായിരുന്നു. അന്ന് തന്നെ ഡോക്ടറോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ബ്ലഡ് ടെസ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ കാര്യങ്ങൾ. അപ്പോൾ ഇതിനെപ്പറ്റി അറിയുന്നവർ ജസ്റ്റ് കമൻറ്റ് ചെയ്യുക. ഒരുപാട് പേര് ചോദിച്ചുകൊണ്ടാണ് നമ്മൾ ഈ ഒരു വീഡിയോ ഇട്ടത്. ഇത് ഒരു കണ്ടന്റിന് വേണ്ടി മാത്രമിട്ടൊരു വീഡിയോ അല്ല, ഒരുപാട് പേര് നമ്മളോട് പേഴ്സണലിയും ചോദിച്ചിട്ടുണ്ടായിരുന്നു, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ എന്താണ് അടുത്തൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരാം. അതുവരയ്ക്കും ബൈ.